നമ്മുടെ ഈ കുറുവാ സംഘത്തിൻ്റെ രീതികളെല്ലാം പോലീസ് പുറത്തുവിട്ടത് വലിയ അബദ്ധമായി പോയി. ഇതേ രീതിയിൽ മോഷ്ടിച്ചാൽ അത് കുറുവാ സംഘത്തിൻ്റെ തലയിൽ വരും എന്നൊരു ധാരണ ഇവിടുത്തെ ലോക്കൽ കള്ളന്മാർക്ക് ഉണ്ടായി. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ മോഷണ ക്രിമിനൽ സംഘം എന്നാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. കുറുവാ സംഘമെന്ന് അവർക്ക് പേരിട്ടിരിക്കുന്നത് തമിഴ്നാട് CBCID ആണ്. സ്ത്രീകളുടെ വസ്ത്രങ്ങളുണ്ടോ എന്ന് അവർ ശ്രദ്ധിക്കും. അപ്പോൾ സ്ത്രീകളുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, സാന്നിധ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ ഉറപ്പിക്കും സ്ത്രീകളുണ്ട്.
സാന്നിധ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ
സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ കഴുത്തിലും കയ്യിലും സ്വർണ്ണമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതാണ് അവർ ലക്ഷ്യം വെക്കുന്ന ഒരു സാധനം. കുറുവാ സംഘം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിൽ അവരുടെ പാരമ്പര്യമായി, അതായത് ഈ ജോലി പാരമ്പര്യമായി, അതായത് അവരുടെ കുലത്തൊഴിലാണ് ഇതെന്ന് വിശ്വസിക്കുന്നവരാണ് അവർ.
പാരമ്പര്യമായി കള്ളന്മാരാണ്. ചേട്ടാ, കുറുവാ സംഘം കഴിഞ്ഞ കുറേ നാളുകളായി ദിനം പ്രതി കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളും നഗരപ്രദേശങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ച് മോഷണങ്ങൾ നടത്തുന്ന സംഘമാണ് കുറുവാ സംഘമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ കുറുവാ സംഘത്തിൻ്റെ മറവിൽ മറ്റ് ചില വിരുതന്മാർ ഇറങ്ങിയിട്ടുണ്ട്. കുറുവാ സംഘം ഒരു സ്ഥലത്ത് പൂട്ട് പൊളിക്കുമ്പോൾ ഇവന്മാരകത്ത് കയറും. അവരെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ചർച്ച ചെയ്യാൻ പോകുന്നത്.
ആരാണവർ?
നമ്മുടെ ഈ കുറുവാ സംഘത്തിൻ്റെ രീതികളെല്ലാം പോലീസ് പുറത്തുവിട്ടത് വലിയ അബദ്ധമായി പോയി. പോലീസ് പുറത്തുവിട്ടപ്പോൾ ഇതേ രീതിയിൽ മോഷ്ടിച്ചാൽ അത് കുറുവാ സംഘത്തിൻ്റെ തലയിൽ വരും എന്നൊരു ധാരണ ഇവിടുത്തെ ലോക്കൽ കള്ളന്മാർക്ക് ഉണ്ടായി. അവരാണിപ്പോൾ വ്യാപകമായി ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ കോട്ടയത്താണെങ്കിൽ കല്ലറ SB ജംഗ്ഷനിലൊക്കെ അവിടെ ഫ്ലെക്സ് ബോർഡ് വെച്ച് കഴിഞ്ഞു. കള്ളന്മാരെ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞൊരു ഫ്ലെക്സ് ബോർഡ് വെച്ച് കഴിഞ്ഞു. അപ്പോൾ അവിടെ ഒരു 80 അംഗ സ്ക്വാഡ്, പോലീസും അവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരുമൊക്കെ ചേർന്ന് 80 അംഗ സ്ക്വാഡിനെയൊക്കെ, ഒരു ടീമിനെയൊക്കെ അവർ നിയോഗിച്ചു കഴിഞ്ഞു.
രൂപീകരിച്ചിട്ടുണ്ട്,
ഇത് വ്യാപകമായി കേരളത്തിൽ മോഷണം നടക്കുകയാണ്. ഇപ്പോൾ ഈ എല്ലാം കുറുവാ സംഘത്തിൻ്റെ തലയിൽ ഇട്ടുകൊടുക്കാനുള്ളൊരു ശ്രമമാണ് ഇവിടുത്തെ ലോക്കൽ കള്ളന്മാരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടത്തിക്കൊണ്ടിരിക്കും.
അതായത് ഒരു ക്രൈം നടക്കുന്നു, അതിൻ്റെ മറവിൽ മറ്റൊരു ക്രൈം നടത്തി ഈ പറയുന്ന കുറുവാ സംഘത്തിൻ്റെ തലയിൽ വെച്ചു കൊടുക്കുക.
ഇവർക്കൊന്നും പോകാനില്ല,
ഈ വൃശ്ചിക മാസത്തിലാണ് സാധാരണഗതിയിൽ കുറുവാ സംഘം കേരളത്തിൽ എത്തുന്നത്. മണ്ഡലകാലം ആയതുകൊണ്ട് തന്നെ ഇതര സംസ്ഥാനത്ത് നിന്ന് വരുന്നവരെ അധികം നമ്മുടെ പോലീസ് ശ്രദ്ധിക്കാറില്ല.
പരിശോധിക്കാറില്ല,
മാത്രമല്ല, നല്ലൊരു വിഭാഗം പോലീസും ശബരിമല സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലുമായി ഡ്യൂട്ടിയിലാണ് അവർ.
ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെട്ടിരിക്കും.
ഭൂരിഭാഗം പേരും അവിടെ പത്തനംതിട്ട ഡ്യൂട്ടിയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ടാണ് കുറുവാ സംഘങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ സന്തോഷ് സെൽവത്തെ പിടികൂടിയപ്പോഴാണ്, ആലപ്പുഴയിലെ മോഷണത്തിൽ സന്തോഷ് സെൽവത്തെ പിടികൂടിയപ്പോഴാണ് നമ്മൾ ഇവിടെ കുറുവാ സംഘമാണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് സ്ഥിരീകരിച്ചത്. സന്തോഷിന് 18 കേസ് തമിഴ്നാട്ടിലും 8 കേസ് കേരളത്തിലുമുണ്ട്. ആ 8 കേസിൽ ചങ്ങനാശ്ശേരി, പൊൻകുന്നം, പാലായിലെ കേസിൽ ജയിൽ കിടക്കുമ്പോഴാണ് സന്തോഷിനൊപ്പം പിടികൂടിയ മണികണ്ഠനെ സന്തോഷ് പരിചയപ്പെടുത്തുന്നത്. മണികണ്ഠൻ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂർ സ്വദേശിയാണ് മണികണ്ഠൻ. അപ്പോൾ ഇവരിങ്ങനെ ബന്ധങ്ങൾ ഉണ്ടാക്കിയാണ് മോഷണം നടത്താറുള്ളത്. അപ്പം കുറുവാ സംഘത്തിൻ്റെ ഒരു രീതി, അവർ കറുപ്പ് ഇത് ദേഹത്ത് തേച്ച് തല മറച്ച് വീടിൻ്റെ പിൻവാതിൽ, ബലമില്ലാത്ത വീടിൻ്റെ, അതായത് വലിയ ഇടത്തരക്കാരുടെ വീടിൻ്റെ പിൻവാതിൽ, അടുക്കളയുടെ പിൻവാതിൽ പൊളിച്ച് അകത്ത് കയറുക, അകത്ത് നിന്ന് സ്വർണവും പണവും അപഹരിക്കുക, ഈ വീട്ടുകാരൻ ഉണരുകയാണെങ്കിൽ അയാളെ ഭീഷണിപ്പെടുത്തുക, അതിനുശേഷം പണവും തട്ടി സ്ഥലം വിടുക. ഇതാണ് ഇവരുടെ ഒരു രീതി.
പതിവ്
ഫോണും കൊണ്ടുപോക്കളയും, മുഴുവൻ ഫോണുകളും പിടിച്ചെടുക്കും. അതായത് പിന്നെ പോലീസിനെ അവർ കടന്നു പോകുന്നതുവരെ വിളിക്കാൻ, കമ്മ്യൂണിക്കേഷൻ നിഷേധിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്.
പുറത്തേക്കുള്ള കമ്മ്യൂണിക്കേഷൻ വിച്ഛേദിക്കുക എന്നാണ് അവരുടെ ലക്ഷ്യം.
ഫോണുകളെല്ലാം പിടിച്ചെടുക്കും. ആ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരുടെ മുഴുവൻ ഫോണുകളും അവർ പിടിച്ചെടുക്കും. അതുകൊണ്ട് ഇടത്തരക്കാരുടെ വീടാകുമ്പോൾ ഈ രണ്ട് നില വീടുകളൊന്നും അവർ സ്കെച്ച് എടുത്തില്ല. കാരണം ഈ രണ്ടാമത്തെ നിലയിലൊക്കെ പോയി രണ്ടാമത്തെ നിലയിൽ ആരാണ് കിടന്നുറങ്ങുന്നത്, അത് മാത്രമല്ല ഈ വീടിൻ്റെയൊക്കെ ഡോറുകൾ താഴത്തെ നിലയിൽ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ മുകളിലത്തെ നിലയിൽ ഒന്നുകിൽ ഇറങ്ങി വരും, അല്ലെങ്കിൽ ലോക്ക് ചെയ്യും. അപ്പോൾ ഒറ്റ നില വീടുകൾ ഇതൊക്കെയാണ് ഇവരുടെ ലക്ഷ്യം വെക്കുന്നത്. സാധാരണ ഇടത്തരക്കാരുടെ, ഏതായാലും ഏത് വീടുകളിലാണെങ്കിലും ഇടത്തരക്കാരാണെങ്കിൽ പോലും, ചെറിയ വീടാണെങ്കിൽ പോലും അവിടെ സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ സ്വർണം ഉണ്ടാകാറുണ്ട്. മാത്രമല്ല അവർ പുറത്ത് കഴുകിയിട്ട, രാത്രിയിൽ പുറത്ത് കഴുകിയിട്ടാൽ, പകൽ വരുമ്പോൾ പുറത്ത് കഴുകിയിട്ട വസ്ത്രങ്ങൾ ശ്രദ്ധിക്കും. പകലൊരു വീട് സ്കെച്ച് ചെയ്യുമ്പോൾ തന്നെ അവർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീകളുടെ വസ്ത്രങ്ങൾ. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ ഉണ്ടോ എന്ന് അവർ ശ്രദ്ധിക്കും. അപ്പോൾ സ്ത്രീകളുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, സാന്നിധ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ ഉറപ്പിക്കും സ്ത്രീകളുണ്ട്.
സാന്നിധ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ
സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ കഴുത്തിലും കയ്യിലും സ്വർണമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതാണ് അവർ ലക്ഷ്യം വെക്കുന്ന ഒരു സാധനം. അപ്പോൾ ഇതേ മാതൃകയിൽ സ്വീകരിച്ചിരിക്കുകയാണ് നമ്മുടെ ലോക്കൽ കള്ളന്മാർ. ലോക്കൽ കള്ളന്മാർ ഇപ്പോൾ കുറുവാ സംഘമായിട്ട് മാറിയിരിക്കുകയാണ്. കുറുവാ സംഘം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിൽ അവരുടെ പാരമ്പര്യമായി, അതായത് ഈ ജോലി പാരമ്പര്യമായി, അതായത് അവരുടെ കുലത്തൊഴിലാണ് ഇതെന്ന് വിശ്വസിക്കുന്നവരാണ് അവർ.
പാരമ്പര്യമായി കള്ളന്മാരാണ്,
ഇത് ഞങ്ങളുടെ കുലത്തൊഴിലാണ്, കലയാണ്, കലയെന്നല്ല, ഒരു കുലത്തൊഴിലാണ്.
മോഷണം ഒരു കലയാണ്,
അത് അവരുടെ മുതുമുത്തച്ഛന്മാരായി ചെയ്തു വന്ന ജോലി തങ്ങൾ ഈ കുലത്തിനെ നിലനിർത്തേണ്ടത് തങ്ങളുടെ പാരമ്പര്യമാണ് എന്നുള്ളതാണ്.
ചെയ്തു വന്നിരുന്ന പാരമ്പര്യം
ഇവർക്ക് നേരത്തെ ജയലളിത ഇരുന്ന സമയത്ത് ഇവരുടെ കുട്ടികളെയൊക്കെ പോലീസ് തന്നെ, പോലീസിൻ്റെ അതേ CBCID ഇറങ്ങി ഇവരുടെ കുട്ടികളെയൊക്കെ ഇതിൽ നിന്നും പിന്നെ ക്യാൻവാസ് ചെയ്യുകയും അവരെ സ്കൂളുകളിലേക്ക് എത്തിക്കുകയും അവർക്ക് പഠനോപകരണങ്ങൾ നൽകുകയും പഠന ചെലവ് ജയലളിത സർക്കാർ വഹിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
പിന്തിരിപ്പിക്കാനുള്ള വഹിക്കുകയൊക്കെ ചെയ്ത്
സ്റ്റാലിൻ വന്നപ്പോഴും ഇവരുടെ ഈ പറയുന്ന കരിമ്പിൻകാട്ടുകൾക്കിടയിൽ തങ്ങിയിരിക്കുന്ന കുറുവാ സംഘങ്ങളെ കണ്ടെത്തി ഇവരെ പിന്നെ ഇവർക്ക് പഠനം, ഇവർക്ക് ഇവരെ എന്താ പറയുക, ഇവർക്ക് പിന്നെ കൗൺസിലിംഗ് നൽകി ഇവരെ, അതായത് ഈ കുലത്തൊഴിലല്ല, ഇതൊരു ചെയ്യുന്ന തെറ്റാണ്, നിങ്ങൾ ചെയ്യുന്ന തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ശ്രമങ്ങളൊക്കെ നടത്തി.
രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ മോഷണ ക്രിമിനൽ സംഘം എന്നാണ് ഇവരെ വിശേഷിപ്പിക്കുന്നത്. കുറുവാ സംഘമെന്ന് അവർക്ക് പേരിട്ടിരിക്കുന്നത് തമിഴ്നാട് CBCID ആണ്. ശരിക്കും അവരുടെ പേരങ്ങനല്ല. ഇത് തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള ആളുകളാണ്. പല ഭാഗങ്ങളിലെയും ഒരു തിരുട്ട് ഗ്രാമം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഏരിയ അല്ല തമിഴ്നാട്ടിൽ. ഇത് പല ഏരിയകളിലായിട്ട് കിടക്കുന്ന ഇത്തരം ആളുകളുടെ, ഈ പറയുന്ന ഗോത്ര വിഭാഗത്തിൻ്റെ, ഗോത്രമെന്നല്ല ഈ ഒരു സമുദായത്തിൻ്റെ സംഘങ്ങളാണ്. ഒരു പ്രത്യേക സമുദായം ഇതിനെ പറയാനും പറ്റില്ല. ഈ കുലത്തിൽ ജനിച്ചവരെല്ലാം ഈ തൊഴിലാണ് അവർ ചെയ്യുന്നത്. വിദ്യാഭ്യാസം അവർ സാധാരണഗതിയിൽ സ്വീകരിക്കാറില്ല. വിദ്യാഭ്യാസം സ്വീകരിച്ചവർ പോകാറില്ല. അവരിങ്ങനെ ഈ ഒരു തൊഴിലിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇവർക്ക് സമ്പത്തിഷ്ടം പോലെയുണ്ട്. ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് എടുക്കുന്ന സ്വർണ്ണം അടിച്ച് പൊടിക്കും, തുണിയിൽ കെട്ടി ചുറ്റികയ്ക്ക് അടിച്ച് പൊടിക്കും. ചുറ്റിക അടിച്ച് പൊടിച്ച് ഇവരെപ്പോഴും താമസിക്കുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്താണ്. റെയിൽവേ സ്റ്റേഷനുകൾ എവിടെയാണോ അതിൻ്റെ തൊട്ടടുത്താണ് താമസിക്കാറുള്ളത്. കാരണം ഇതിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ടുവരുന്ന വസ്തു അടുത്ത സ്പോട്ടിൽ തന്നെ അടുത്ത ആൾ കണക്ട് ചെയ്ത് ഈ ട്രെയിൻ കയറി പൊക്കളെ തമിഴ്നാട്ടിലേക്ക് കടക്കും. ഇതാണ് ഇവരുടെയൊക്കെ രീതി. അപ്പോൾ ഇതെല്ലാം തന്നെ അനുകരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഇതെല്ലാം തന്നെ പോലീസ് ഈ കഥകളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ ഇവിടുത്തെ ലോക്കൽ കള്ളന്മാർ ഇതെല്ലാം പഠിക്കുകയും കുറുവാ സംഘങ്ങളായി ഇവിടുത്തെ ലോക്കൽ കള്ളന്മാർ മാറുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ സാധാരണ കുറുവാ സംഘങ്ങൾ വാഹനങ്ങൾ മോഷ്ടിക്കാറില്ല. അവർക്ക് സ്വർണവും പണവുമാണ് വേണ്ട.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർക്ക് വാഹനം എന്തിനാ?
വാഹനം ആവശ്യമില്ല. ഇവിടുത്തെ ലോക്കൽ കള്ളന്മാർ കുറുവാ സംഘമായി മാറി വാഹനങ്ങൾ വരെ പഠിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അതും കുറുവാ സംഘത്തിൻ്റെ തലയിലാണ്.
വാഹനത്തിൻ്റെ ആദ്യം വന്ന് പല രീതിയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ വാഹനത്തിൻ്റെ ടയറിന് വന്ന് മണ്ണെണ്ണ വെച്ച് തീയടിച്ച് കളയും. ടയർ കത്തുന്ന കണ്ട് ഉടമ ഇറങ്ങി വരും, ഉടമയെ ഭീഷണിപ്പെടുത്തും, അകത്ത് കയറും, പണം തട്ടിക്കൊണ്ടു പോകും. ഇങ്ങനെയൊക്കെയുള്ള രീതികൾ സ്വീകരിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ പല പല കേസുകളായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കോട്ടയം ഇത് ഈ പറയുന്ന SBI ജംഗ്ഷൻ്റെ അവിടെയൊക്കെ ഇത് വെക്കാനുള്ള കാരണം തന്നെ വ്യാപകമായ മോഷണം അരങ്ങേറുകയാണ്. ഈ ട്രിവാൻഡ്രം സിറ്റിയിൽ എത്രമാത്രം മോഷണം, ഇപ്പം തന്നെ എത്രയോ സ്ഥലങ്ങളിൽ മോഷണം നടന്നു കഴിഞ്ഞു. സ്ത്രീകളുടെ സ്വർണം വീട്ടിൽ കയറി ആളില്ലാത്ത വീടുകൾ നോക്കി വെച്ച് വീട് കുത്തിപ്പൊളിച്ച് അകത്ത് കയറി സ്വർണം പിന്നെ എടുത്ത് കൊണ്ടുപോകുന്ന കേസുകൾ ഇഷ്ടം പോലെയായി, വലിയ വ്യാപകമായി. ഇപ്പം സിറ്റി കമ്മീഷണർ സ്പെഷ്യൽ ടീമിനെ ഇതിനായി ഇപ്പോൾ നിയോഗിച്ചു കഴിഞ്ഞു. അപ്പോൾ വ്യാപകമായ മോഷണം നടക്കുന്നു. കേരള പോലീസ് തന്നെ കാണിച്ച വലിയൊരു അബദ്ധമാണ് ഈ കുറുവാ സംഘം എങ്ങനെയാണ് മോഷ്ടിക്കുന്നത് എന്നുള്ള രീതി ഇവിടെ.
ഈ കുറുവാ സംഘം എന്ന് പറയുന്ന പേര് കേട്ടിട്ടില്ലാത്തപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രാദേശിക കള്ളന്മാരെങ്ങനെയാണ് മോഷ്ടിച്ചിട്ടുണ്ടിരുന്നത്?
അവർ സാധാരണഗതിയിൽ മോഷ്ടിച്ച് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു.
എന്നാലും അത്രയും മോഷണം ഇപ്പോൾ ഇല്ലായിരുന്നു. ഇതൊരു പ്രചോദനമായി.
ഇതൊരു പ്രചോദനമായി. സാധാരണ ചെയിൻ സ്നാച്ചിങ്ങാണ് കൂടുതലായിട്ട് നടന്നുകൊണ്ടിരുന്നത് ഇവിടെ.
മാല പൊട്ടിക്കല്,
മോഷണം, മാല പൊട്ടിക്കുക, സ്ത്രീകളുടെ മാല പൊട്ടിച്ച് വലിച്ചു പറിച്ച് പോകുക, അത് ഈ പയ്യന്മാരാണ് ചെയ്യുന്നത്, ചെക്കന്മാർ.
ലഹരി, ഈ ലഹരി
ലഹരി MDMA-യും മെത്താഫിറ്റമിനും ഒക്കെ മേടിക്കാൻ വേണ്ടി ഈ ചെറിയ ചെക്കന്മാർ ബൈക്കിനകത്ത് പോയിട്ട് മാല പൊട്ടിക്കും.
മാല പൊട്ടിക്കും.
നമ്മളിപ്പോൾ ഈ സിറ്റിയിൽ തന്നെ എത്ര അഭിഷേക് ഇവിടെ സിറ്റിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോയി നോക്കുക, എത്രയോ ബൈക്കുകൾ നമ്പർ പ്ലേറ്റ് ഇല്ല, എത്രയോ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ടൂ വീലറുകൾ കാണാൻ പറ്റുമെന്നറിയോ? ചില വണ്ടികളുടെയൊക്കെ നമ്പർ പ്ലേറ്റ് 7നെയൊക്കെ ഇങ്ങനെ ചുരണ്ടി നമുക്ക് അടുത്ത് ചെല്ലുമ്പോൾ കാണാം 7നെ ഒന്നാക്കി മാറ്റിയിരിക്കുകയാണ്. 7 പറയുന്നത് ഒന്നാക്കി മാറ്റിയിരിക്കുകയാണ്. അത് ചരിവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒന്നിൻ്റെ ചരിവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് 7ആണ്, ഇവരിനെ ഇത് ഒന്നാക്കി ഒന്നെന്നുള്ള രീതിയിൽ മാറ്റിയെടുത്തിരിക്കുകയാണെന്ന് മനസ്സിലാവും.
കൊണ്ട് നടക്കുകയാണ്.
അങ്ങനെ അക്കങ്ങളൊക്കെ മാറ്റിയെടുക്കുകയും ചില വണ്ടികളുടെയൊക്കെ നമ്പർ, ഇവിടെ പിടിച്ച ഒരു ബൈക്കിൻ്റെ നമ്പർ എന്ന് പറയുന്നത് കാറിൻ്റേതായിരുന്നു.
ചെയിൻ സ്നാച്ചിങ് പിടിച്ച അങ്ങനെ എത്രയോ കേസുകൾ. ഇപ്പോൾ ഇതാണ് ഇപ്പം വ്യാപകമായി വീട് കുത്തി തുറന്ന് കതവ് പൊളിച്ച് മോഷണം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറുവാ സംഘം പ്രചോദനമായി കേരള പോലീസ് തന്നെ കഥ പറഞ്ഞു കൊടുത്ത് എങ്ങനെ മോട്ടിക്കണമെന്ന് കള്ളന്മാർക്ക് ക്ലാസ് എടുത്തു. അപ്പോൾ
എന്തായാലും ആ പാഠമൊക്കെ പഠിച്ചുകൊണ്ട് കുറുവാ സംഘത്തെക്കാൾ മിടുക്കരായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ മോഷ്ടാക്കൾ.